Thank you, Dr. Hubert. Thank you all doctors in English session. നമസ്കാരം. ഇന്ന് IFPHന്റെ ഇടതടവില്ലാതെ തുടർന്നു വരുന്ന വെബ് പരമ്പരയുടെ 1345-ാം ദിവസം. ഇന്ന് മലയാള സെഷനിൽ ഇന്നലത്തെ ക്ലാസിന്റെ തുടർച്ചയാണ്. നമുക്ക് ഇന്നലെ ക്ലാസ് എടുത്തിരുന്നത് ഡോക്ടർ PS baby Chakrapani. അദ്ദേഹം ക്യുസാറ്റിലെ ബയോടെക്നോളജി വിഭാഗം ഡയറക്ടറാണ്. ഇന്ന് ഇന്നലത്തെ ക്ലാസിന്റെ തുടർച്ച തന്നെയാണ്. ജീവിതശൈലിയും തലച്ചോറിന്റെ ആരോഗ്യവും എന്നുള്ള വിഷയത്തെ കുറിച്ചായിരുന്നു ഇന്നലെ ക്ലാസ്. നമ്മുടെ ജീവിതശൈലി കൊണ്ട് എങ്ങനെ നമ്മുടെ ബ്രെയിനിനകത്തുള്ള ന്യൂറോണൽ ആക്ടിവിറ്റീസിനെ പോസിറ്റീവാക്കി മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് മിക്കവാറും ഡോക്ടർ പറയാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഡോക്ടർ നേരത്തെ എത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലാസ് ശ്രവിക്കുന്നതിന് വേണ്ടി സൂം പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുള്ള എല്ലാ ബഹുമാന്യരായ ഡോക്ടേഴ്സിനെയും ഹോമിയോപ്പതി സ്നേഹികളെയും സ്റ്റുഡൻസിനെയും എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ അതിഥിയായ ഡോക്ടർ PS baby Chakrapani ഡോക്ടറെയും സന്തോഷപൂർവ്വം ആദരപൂർവ്വം ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടറെ, ഒരു നിമിഷം ഈശ്വര പ്രാർത്ഥന, അതിനുശേഷം ക്ലാസ് തുടങ്ങാം. നന്ദി. ക്ലാസ് തുടങ്ങാം ഡോക്ടറെ.
ഓഡിബിൾ ആണോ?
ഓഡിബിൾ ആണ്.
ഇന്ന് വീഡിയോ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന്.
ഇന്ന് വളരെ ക്ലിയർ ആണ്,
അപ്പൊ
നല്ല വീഡിയോയാണ്, ഓഡിയോയും കുഴപ്പമില്ല. ക്ലാസ് തുടങ്ങാം.
ആ സ്ക്രീൻ ഷെയറിംഗ് ഒന്ന് എനേബിൾ ചെയ്യുക.
ഡോക്ടർ ഹോസ്റ്റാണ്, ഡോക്ടറിനെ കോ ഹോസ്റ്റ് ആക്കിയാൽ മതി.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല ഡോക്ടർ, ആയിക്കോട്ടെ.
ഇപ്പൊ host disabled participant screen sharing എന്നാ കാണിക്കണം. സ്ക്രീൻ കാണാലല്ലേ?
കാണാം.
ഓക്കെ. ഇപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ കണ്ടിന്യൂ ചെയ്തതിന്റെ ബാക്കിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മൾ ഇന്നലെ നിർത്തിയ ഒരു ടോപ്പിക്കായിരുന്നു എങ്ങനെ നമുക്ക് ഒരു ദിവസം രാവിലെ ഒരു പോസിറ്റീവ് തോട്ട് വെച്ചിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ അന്നത്തെ ദിവസം എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പൊ അവിടം വരെയാണ് നമ്മൾ നിർത്തിയത്. പിന്നെ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ കൂടുതലും ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്താണെന്ന്, എങ്ങനെയാണ് ബ്രെയിനിലെ ഓരോ തോട്ട് പ്രോസസ്സിങ് അല്ലെങ്കിൽ പുതിയ തോട്ട്സ് എന്റർടൈൻ ചെയ്യുമ്പോൾ നമ്മുടെ ന്യൂറൽ നെറ്റ്വർക്ക്സിൽ മാറ്റം വരണമെന്ന്. അപ്പൊ അതിന്റെ എങ്ങനെയാണ് ഡെൻഡ്രൈറ്റിക് സ്പൈൻ ഫോർമേഷനും അതുപോലെ തന്നെ കൂടുതൽ ബ്രാഞ്ചിങ് എങ്ങനെ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കുറേ എക്സ്പെരിമെന്റൽ പ്രൂഫ് അടക്കമുള്ള ഡിസ്കഷൻ ആയിരുന്നു ഇന്നലെ. ഇന്നത്തെ അതിൻ്റെ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ്. ഇപ്പൊ ഇന്നലത്തെ ക്ലാസ്സിലേക്ക് കേട്ടവർക്ക് ആ ഒരു എക്സ്പെരിമെന്റ് ഓർമ്മയുണ്ടാവും, ഡോക്ടർ സ്നോയിഡൻ ചെയ്തത്. ഡോക്ടർ സ്നോയിഡൻ US-ലെ നോട്ടർഡാം എന്നുള്ള ഒരു സിറ്റിയിൽ ആ കന്യാസ്ത്രീ മഠത്തിൽ ചെയ്തൊരു പഠനമാണ്. അപ്പൊ ഏത് ഏജിലും നമുക്ക് ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തിയാൽ ബ്രെയിനിൽ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരാന്നുള്ള ആ ഒരു സ്റ്റഡിയുടെ ബേസിസിലാണ് ഇന്ന് നമ്മൾ ബാക്കി ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്തൊക്കെയാണ് ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ്. അപ്പൊ അതിന്റെ ബേസിസിൽ ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും നമ്മൾ ഇന്നലെ കണ്ട ഒരു കോൺസെപ്റ്റാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നുള്ള. ഇപ്പൊ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി നമ്മൾ ആക്ടിവിറ്റി ഡിപ്പെൻഡൻ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചില ആക്ടിവിറ്റീസ് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അതിനെ നമ്മൾ മെറ്റാപ്ലാസ്റ്റിസിറ്റി എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ activity oriented changes that are affecting the brain. അപ്പോൾ ആ ഒരു മെറ്റാപ്ലാസ്റ്റിസിറ്റി ആണ് ഇന്ന് ഏതൊക്കെ ആക്ടിവിറ്റിയുടെ ബേസിസിൽ നമുക്ക് ചേഞ്ച് വരുത്താന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുവിധ ഐഡിയ ഒക്കെ കിട്ടിക്കാണും എന്തൊക്കെ ആക്ടിവിറ്റി ആയിരിക്കും ബ്രെയിനിൽ ഏറ്റവും കൂടുതൽ മാറ്റം കൊണ്ടുവരുന്നത് എന്നുള്ളത്. പക്ഷെ അത് നമ്മൾ എത്ര നന്നായിട്ട് ചെയ്യണം അതനുസരിച്ച് നമ്മുടെ ബ്രെയിനിൽ ആ മാറ്റങ്ങൾ വരും. അപ്പൊ ഏതൊക്കെയാണ് ആക്ടിവിറ്റി എന്നുള്ള ആണ് നമ്മൾ ആദ്യം ഒന്ന് ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യണത്. അതിൻ്റെ അകത്ത് സ്ലീപ്പിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്ലീപ്പ് ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുക, എന്താണ് സ്ലീപ്പിന് ഇത്രയും ന്യൂറൽ പാത്വേയുടെ മോഡിഫിക്കേഷനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ എന്തൊക്കെ പ്രോബ്ലംസ് അസോസിയേറ്റ് ചെയ്ത് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കൊണ്ട് എന്തൊക്കെ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ ഇമ്പോർട്ടൻസ്, പിന്നെ ഭക്ഷണം. അതിൻ്റെ അകത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യണ റിസർച്ച് മേഖലയിൽ ഫോക്കസ് ചെയ്യണ ഒരു ഏരിയയാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നുള്ള. അത് ഗട്ട് ബ്രെയിൻ മാത്രമല്ല, ഗട്ട് ലിവർ ആക്സിസ് ഉണ്ട്, ഗട്ട് ലങ്സ് ആക്സിസ് ഉണ്ട്. അങ്ങനെ ഈ ഗട്ടിനെ റിലേറ്റ് ചെയ്തിട്ട് ഇപ്പൊ കുറേ റീസെന്റ് ആയിട്ട് ലാസ്റ്റ് 10 ഇയേഴ്സിൽ വളരെയധികം റിസർച്ച്. അപ്പൊ ഇപ്പൊ നമ്മള് ഓരോരോ കോൺസെപ്റ്റ് ഇപ്പൊ ഗട്ടിൽ നിന്നാണ് മിക്ക അസുഖങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ സ്ട്രെസ് റിഡക്ഷന്റെ കാര്യം, ക്രിയേറ്റിവിറ്റി, മെന്റൽ സ്റ്റിമുലേഷൻ, സോഷ്യലൈസേഷൻ, ഇങ്ങനെ പല ആസ്പെക്ട് നമ്മളിനി വൺ ബൈ വൺ ഡിസ്കസ് ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് ആദ്യം ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ഏരിയയാണ് സ്ലീപ്പ്. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചിരുന്ന വെച്ചാൽ നമ്മുടെ ബ്രെയിൻ കംപ്ലീറ്റ് റെസ്റ്റിലാണ് സ്ലീപ്പിന്റെ സമയത്ത്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം ബ്രെയിൻ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യാനുണ്ടെന്ന്. സ്ലീപ്പിന്റെ സമയത്ത് ഓരോരോ ബ്രെയിൻ വേവ്സ് ആയിട്ട് നമ്മുടെ ബ്രെയിനിൽ ചേഞ്ചസ് വരും. അപ്പൊ അതിൻ്റെ അകത്ത് നമുക്ക് സ്ലീപ്പിന്റെ കംപ്ലീറ്റ് ബയോളജിക്കൽ മെക്കാനിസം ഇതുവരെ ഫുള്ളി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ സ്ലീപ്പ് ക്വാളിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ അഫക്റ്റഡ് ആവും എന്നുള്ള കാര്യം ഓൾറെഡി നോൺ ആണ്. കാരണം നമ്മളിപ്പോൾ 2 ദിവസം നമ്മുടെ സ്ലീപ്പ് അഫക്റ്റഡ് ആയി കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ ചേഞ്ച് വരും, അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റിൽ ചേഞ്ച് വരും. അതേപോലെ തന്നെ long term sleep deprivation can lead to diabetes. അതേപോലെ തന്നെ ന്യൂറോ റിലേറ്റഡ് എല്ലാ ചേഞ്ചസും, ഡിപ്രഷൻ തൊട്ട് പല പല ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷന്റെയും ആദ്യത്തെ സ്റ്റേജിൽ സ്ലീപ്പ് ക്വാളിറ്റിയിലുള്ള ഡിസ്റ്റർബൻസാണ് കാണുന്നത്. ഇപ്പോൾ സ്ലീപ്പ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ബ്രെയിൻ ഹെൽത്തിൽ. അപ്പം അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ലീപ്പിൻ്റെ ഓരോരോ സ്റ്റേജസിലും, അല്ലെങ്കിൽ നമ്മളിനി സ്ലീപ്പ് സൈക്കിൾ പഠിക്കുക, അതിൻ്റെ അകത്ത് ഓരോരോ സ്റ്റേജസിലും പല പല വേവ് പാറ്റേൺസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സ്ലീപ്പിൻ്റെ സമയത്ത് ബ്രെയിൻ is continuously working. അപ്പം അത് നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്ലീപ്പിനെ